ജോൺ പോൾ രണ്ടാമൻ MARPAPPA ഇന്ത്യയിൽ വന്നപ്പോൾ തങ്ങൾക്ക് ഭാരത പൂജ എന്ന പേരിലുള്ള പ്രത്യേക ജനാഭിമുഖ കുർബാന വേണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് മുന്നിൽ വിമത പാതിരകൾ ധാരാളം വാദങ്ങൾ നിരത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഒരിക്കലും അനുവദനീയമല്ല. ഓരോ വ്യക്തിസഭയും അതിന്റെ ശ്ലൈഹിക പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന കത്തോലിക്ക സഭയുടെ പ്രബോധനം ആവർത്തിച്ചുറപ്പിച്ച് അദ്ദേഹം ആൾത്താരാഭിമുഖ SYROMALABAR കുർബാന ഔദ്യോഗികമായി അർപ്പിച്ചു. ഇതോടെ ഹാലിളകിയ വിമത പാതിരകൾക്ക് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും അപ്രിയനായി. ഇന്നും മാർപ്പാപ്പയുടെ പ്രതിനിധിക്ക് നേരെ കൊലവിളികളും ആക്രോശവുമായി വിമത പാതിരകളും കിങ്കരന്മാരും പാഞ്ഞെടുത്തത് അതുകൊണ്ട് മാത്രമാണ്. SYROMALABAR കുർബാന എങ്ങനെയാണ് അർപ്പിക്കേണ്ടതെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ MARPAPPA ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുനരുദ്ധരിക്കപ്പെട്ട കുർബാന ക്രമം അർപ്പിച്ച് കാണിച്ചു തന്നുവെങ്കിലും അന്നും ഇന്നും മാർപ്പാപ്പയെ അനുസരിക്കാൻ വിമത കൂട്ടം തയ്യാറായിട്ടില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പോലും അന്ന് നിഷേധിച്ച വിമത പാതിരകൾ പിന്നീട് ബെനഡിക്ട് മാർപ്പാപ്പയും ഇപ്പോൾ ഇതാ സാക്ഷാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും അനുസരിക്കാൻ കൂട്ടാക്കുന്നില്ല. വിശുദ്ധ തോമാസ് ലീഹയുടെ പിൻഗാമിയായ SYROMALABAR സഭാ തലവനെ അംഗീകരിക്കാതെ പീഡിപ്പിച്ച ഇക്കൂട്ടരെ അനുസരിപ്പിക്കാൻ ഇപ്പോഴും ശിഷ്യപ്രമുഖനായ സാക്ഷാൽ പത്രോസിന്റെ പിൻഗാമിയായ MARPAPPA ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. വിതയത്തിൽ പിതാവൊക്കെ അനേകം സഹനങ്ങളിൽ കൂടി കടന്നുപോയി. ആലഞ്ചേരി പിതാവും അതുപോലെ തന്നെ അനുഭവിക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് മനസ്താപം ഉണ്ടാകാതെ സഭാശത്രുക്കളുടെ വെള്ളിക്കാശിന്റെ ഹുങ്കിൽ അവർ ധാർഷ്ട്യം തുടരുന്നു. ദൈവം ജനം ഇനി ഇവരെ പള്ളിയിൽ നിന്നും അടിച്ചിറക്കുകയാണ് വേണ്ടത്. എന്തിനാണ് പൈശാചികത മാത്രം കാണിക്കുന്ന ഈ വിമത പാതിരന്മാരെ ജനം ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? സഭയെ നേർവഴിക്ക് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വം എന്തുകൊണ്ട് അതിന് ശ്രമിക്കുന്നില്ല? സഭാ നേതൃത്വത്തിന് പിടിപ്പുകേടുകൊണ്ട് മാത്രമാണ് വിശ്വാസികൾ സഭ വിട്ട് മറ്റു സഭകളിലേക്കും പെന്തക്കോസ്തിലേക്കും മാറിപ്പോകുന്നത്. അങ്ങനെ പോയവരെ ഇനി ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയില്ല.